The ജേർണലിസ്റ്റിലേക്ക്. BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran കഴിഞ്ഞ കുറച്ചു കാലമായി ചൊറിയും കുത്തിയിരിപ്പാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അണികൾക്കിടയിൽ ഏറ്റവും അധികം വെറുപ്പ് സമ്പാദിച്ചിട്ടുള്ള BJP സംസ്ഥാന അധ്യക്ഷന്മാരിൽ ഒരാളാണ് K Surendran എന്നാണ് BJP കേന്ദ്രങ്ങൾ തന്നെ ആവർത്തിച്ചു പറയുന്നത്. ഗ്രൂപ്പിസം, പെട്ടിതാങ്ങികൾക്ക് സ്ഥാനം കൊടുക്കൽ, അർഹരായവരെ ചവിട്ടി പുറത്താക്കൽ, വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന നിലയിൽ വിവരക്കേട് വിളിച്ചു പറയൽ, സത്യം പറഞ്ഞാൽ പലപ്പോഴും ഒരു ബഫൂണ് കണക്കെ ഇദ്ദേഹം പലതും കാണിച്ചു കൂട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ സഹപ്രവർത്തകരായ ചില മാധ്യമപ്രവർത്തകരും ഞാനും ഇരിക്കുമ്പോൾ ഞങ്ങൾ തമാശ രൂപേണ പറയാറുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഹലാൽ എന്ന് പറഞ്ഞാൽ ഉസ്താദുമാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണ് എന്ന് പൊതുവേദിയിൽ ഇയാൾ പ്രസംഗിച്ചു. അതിനുശേഷം നടന്നൊരു വാർത്താ സമ്മേളനത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ആ വേദിയിൽ വെച്ച് തന്നെ ആ മാധ്യമപ്രവർത്തകൻ സുരേന്ദ്രൻ അങ്ങനെ പറയുന്നതിൻ്റെ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ സുരേന്ദ്രൻ പിന്നെ ബബ്ബബ്ബ അടിയായിരുന്നു. ഇങ്ങനെ സ്വർണ്ണക്കടത്ത് കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സുരേന്ദ്രൻ ഒരുപാട് പൊട്ടിക്കൽ പൊട്ടിച്ചിട്ടുണ്ട്. ഉണ്ടയില്ലാ വെടി പൊട്ടിക്കുകയും ഒരു തരത്തിലും ഒരു മര്യാദയുമില്ലാത്ത വിധത്തിൽ പച്ച നുണകൾ അടിച്ചുവിടുകയും ചെയ്യലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഹോബി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ചും BJP അണികൾ പോലും ഈ മാന്യദേഹത്തിന് വേണ്ട പോലെ പരിഗണന കൊടുത്തിരുന്നില്ല. ഇപ്പോൾ സ്ഥാനം കൂടി പോയതോടെ, അതായത് അധ്യക്ഷ പദവി പോലും ഇല്ലാതായതോടെ സുരേന്ദ്രൻ ഏതാണ്ട് കിളി പറന്ന മട്ടാണ്. അതുമായി ചേർത്ത് വയ്ക്കാവുന്ന വിധത്തിൽ ഒരു വലിയ പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് മലപ്പുറത്തെക്കുറിച്ചാണ്. മലപ്പുറത്തെ ജനങ്ങൾ നോമ്പ് കാലയളവിൽ വെള്ളം കിട്ടാതെ പിടഞ്ഞ് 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 മരിക്കുകയാണെന്ന മട്ടിലാണ് സുരേന്ദ്രൻ ആശാന്റെ തള്ളൽ. ആദ്യം നമുക്ക് ആ പരാമർശം ഒന്ന് കേട്ടിട്ട് ഇതിലെ അപകടവും പൊട്ടത്തരവും ഒരുപോലെ ചർച്ച ചെയ്യാം.
കേരളത്തിന്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോ ശബരിമല വ്രത നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷെ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. മുസ്ലിം
നോക്കുക, എന്ത് ജാതി ബ്ലണ്ടറാണ് ഇയാൾ പറയുന്നത്. മലപ്പുറം ജില്ലയിൽ ഒരു മാസക്കാലയളവിൽ വെള്ളം പോലും കുടിക്കാൻ കിട്ടില്ല. ഇത് ബ്ലണ്ടർ മാത്രമല്ല, ആ ഒരു മാസമെന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ നോമ്പ് കാലയളവാണ്. ഈ കാലയളവിൽ മലപ്പുറത്ത് നിർബന്ധിതമായി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ആരും വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് പ്രചണ്ഡ പ്രചാരണങ്ങൾ നടത്തി എല്ലാ സമുദായത്തിൽപ്പെട്ടവരുടെയും കടകളടപ്പിച്ച് അവരുടെ വെള്ളം കുപ്പികളൊക്കെ എറിഞ്ഞുടച്ച് വലിയ ഭീകരത ഉണ്ടാക്കുന്നുവെന്നാണ് ഇയാൾ ഈ പറയുന്നതിൻ്റെ പരോക്ഷമായ അർത്ഥം.
മലപ്പുറം ജില്ലയിലൂടെ സഞ്ചരിച്ചിട്ടുള്ളയാളാണ്. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത് ജനിച്ചയാളാണ് ഞാൻ. കുറേ വർഷം അവിടെ താമസിച്ചിട്ടുണ്ട്. ആ കാലയളവിലൊക്കെ ഈ നോമ്പ് എന്ന് പറയുന്ന പ്രക്രിയയുണ്ട്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു, അയൽക്കാർ മുസ്ലിങ്ങളായിരുന്നു. ആ സമയത്തൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണം അയൽവാസികളായ മുസ്ലിം വീട്ടുകാർ തരുമായിരുന്നു. അത് ബിരിയാണി, ചിക്കൻ ഫ്രൈ, ബീഫ് തുടങ്ങി എല്ലാത്തരം വിഭവങ്ങളും വയറ് നിറച്ച് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചിരുന്ന കാലമായിരുന്നു അത്. ഒരു ദിവസം പോലും ആ നോമ്പ് കാലയളവിൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയത് എൻ്റെ ഓർമ്മയിലില്ല. വൈകുന്നേര ഭക്ഷണം മിക്കവാറും അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഏതെങ്കിലും താത്തമാർ കൊണ്ടുതരും. അങ്ങനെ ഒരുമയോടുകൂടി, ഒത്തൊരുമയോടുകൂടി, സന്തോഷത്തോടുകൂടി വെച്ച് വിളമ്പിക്കൊടുത്ത് അയൽക്കാരെയും സുഹൃത്തുക്കളെയും ഒക്കെ ഭക്ഷണം കഴിപ്പിക്കുക കൂടി ചെയ്യുന്നൊരു നല്ല സമയത്തെയാണ് ഈ ചങ്ങാതി ഈ വിധത്തിലൊരു ഫാസിസ്റ്റ് കാലം എന്ന രീതിയിൽ വിശേഷിപ്പിക്കുന്നത്. ഈ നോമ്പുകാലത്ത് കോഴിക്കോട്ടും മലപ്പുറത്തും ഒക്കെ പോയിട്ടുള്ള ആളാണ് ഞാൻ. അത് പഴയ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഈ സമീപകാലത്ത് ആ സമയത്ത് ചെന്നപ്പോഴും അവിടെയുള്ള ഇടങ്ങളിലൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം തരും. ഞാനൊരു മുസ്ലിം വീട്ടിൽ പോയിരുന്നു അവിടെ. അപ്പോൾ എനിക്ക് വൈകുന്നേരമായപ്പോൾ ഒരു 6-6:30 ഞാൻ ചെന്നത്. അപ്പോൾ തന്നെ നോമ്പ് തുറ വിഭവങ്ങളൊക്കെ തന്നു, ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. ഇപ്പം രാവിലെ സമയത്ത് നോമ്പെടുക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കാറില്ല, വെള്ളം പോലും കുടിക്കാറില്ല, അത് ശരിയാണ്. പക്ഷേ മലപ്പുറത്തുള്ള മുഴുവൻ ജനങ്ങളും ഒരു തുള്ളി വെള്ളം കുടിക്കരുത്, ഒരിടത്തും ഭക്ഷണം കൊടുക്കരുത് എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അത് അതിലേ പോയിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ സുരേന്ദ്രൻ പറയുന്നത് ഈ ചങ്ങാതി കണ്ടു കഴിഞ്ഞാൽ പച്ച വെള്ളം കൊടുക്കാൻ തോന്നില്ല എന്ന് അവിടുത്തെ എല്ലാ സമുദായക്കാരും മനുഷ്യന്മാരും തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ചിലപ്പോൾ അതായിരിക്കും ഇമാതിരി വിവരക്കേട് വിളിച്ച് പറയുന്നതുകൊണ്ട് ഇയാൾ വരുമ്പോൾ തന്നെ ജനങ്ങൾ വീടും പൂട്ടി ഓടുന്നുണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ കുടിക്കാൻ വെള്ളം കിട്ടാത്തതിനെ കുറിച്ചായിരിക്കും അദ്ദേഹം പറഞ്ഞത്. തൽക്കാലം പഞ്ചായത്ത് പൈപ്പിലെ ടാപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് സുരേന്ദ്രൻ. ഇനി ബാക്കി നോക്കാം.
ഇപ്പോ മലപ്പുറം ജില്ലയിൽ വാക്സിൻ എടുക്കുന്നില്ല, വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു. ഇവിടെ അതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല. വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ. ഒരു വീട്ടിൽ ഒരു സ്ത്രീ 5 പ്രസവം വീട്ടിൽ നടത്തി. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അത് അവരുടെ അറിവില്ലായ്മയാണ്. അങ്ങനെയല്ല, അതിനപ്പുറത്തൊക്കെ വലിയ തോതിലുള്ള പിന്നെ അതിന്റെ പിന്നിൽ ആൾക്കാരുണ്ട്. അതായത് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകരുത്, വാക്സിനേഷൻ പാടില്ല. ഇതൊക്കെ കാണിക്കുന്നത് എങ്ങോട്ടാണ്? ഒരു തരത്തിൽ റാഡിക്കൽ എലമെന്റ്സ് അല്ലെങ്കിൽ അത്തരം നിഗൂഢ ശക്തികൾ ഈ രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ ആരും തയ്യാറില്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ.
നോക്കുക, മുസ്ലിം ലീഗാണ് മലപ്പുറത്ത് പച്ചവെള്ളം കൊടുക്കാതിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വമുള്ളത് കൊണ്ടാണ് അവിടെ ആരും വാക്സിൻ എടുക്കാത്തത്. മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വമുള്ളത് കൊണ്ടാണ് അവിടെ ഇയാൾ പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ 5ഉം 6ഉം തവണയൊക്കെ പ്രസവിക്കുന്നത്, ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ പ്രസവം നടത്തുന്നത് എന്നൊക്കെയാണ് ചങ്ങാതി പറയുന്നത്. എന്നാലോചിച്ച് നോക്കൂ, വാക്സിനേഷനെതിരായിട്ടുള്ള ചില ബോധപൂർവമായ ഇടപെടലുകൾ പലരും നടത്തുന്നുണ്ട്. അത് എതിർക്കപ്പെടേണ്ടതാണ്, അതിനെ ശക്തമായി പ്രതിരോധിക്കേണ്ടതാണ്. പക്ഷേ അത് ഇയാൾ പറയുന്നത് പോലെ മുസ്ലിം ലീഗ് പോസ്റ്റർ ഒട്ടിച്ചിട്ടൊന്നുമല്ല, ചില ആളുകളുടെ ചിന്താഗതി കൊണ്ടാണ്. അതിലൊരു മതവുമായും കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല. ഒരു മഹല്ല് കമ്മിറ്റിയോ ഒരു മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയോ ഒന്നും ഒരിക്കൽ പോലും നിങ്ങൾ വാക്സിനേഷൻ എടുക്കരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ തെളിവ് തരൂ സുരേന്ദ്രൻ. ഉറക്കം ഞെട്ടി ഉണർന്ന് എന്തോ സ്വപ്നം കണ്ടിട്ട് പറയുന്നത് പോലെ ഇങ്ങനെ വിളിച്ചു കൂവല്ലേ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇയാൾ പറയുന്നത് എന്താണ്? ഒരു വീട്ടിൽ 5ഉം 6ഉം പ്രസവങ്ങൾ നടക്കുന്നു, ഈ പ്രസവങ്ങൾ മുഴുവൻ വീട്ടിലാണ് നടക്കുന്നത്, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു മരണവുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതിനെതിരെ ശക്തമായ നിലപാട് തന്നെയാണ് എൻ്റെയും. അങ്ങനെ പ്രസവം വീട്ടിൽ മാത്രമേ നടത്താൻ പാടൂ, എന്തെങ്കിലും ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഉണ്ടായാൽ ആശുപത്രിയിലേക്ക് പോകരുത്, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറയുന്നവനെ മടൽ വെട്ടിയടിക്കണം, ഒരു സംശയവും വേണ്ട. പക്ഷേ മുസ്ലിം ലീഗ് മലപ്പുറത്ത് എല്ലാ വീടുകളിലും ചെന്നിട്ട് നിങ്ങൾ പ്രസവം വീട്ടിൽ തന്നെയാക്കണം, അങ്ങോട്ട് ആശുപത്രിയിലേക്ക് ആരും പോകരുത് എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞ് ഒരു പാർട്ടിയുടെ മേൽ, ഒരു മതത്തിന് മേൽ കുതിര കയറുന്നത് മഹാവൃത്തികേടാണ്. സുരേന്ദ്രൻ ഇത്രയും കാലമായിട്ടുള്ള അനുഭവം കൊണ്ട് പഠിച്ചിട്ടില്ല ഒന്നും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, മലപ്പുറം ജില്ല മുസ്ലിങ്ങൾ കൂടുതലുള്ളൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശം മുഴുവൻ പ്രശ്നക്കാരാണ്, പ്രശ്നമാണ്, അപകടമാണ്, ദുരന്തമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പറച്ചിലുണ്ടല്ലോ, അതിനെ ശക്തമായി കേരളം പ്രതിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. എന്തായാലും നോമ്പിന് മലപ്പുറത്ത് വെള്ളം കിട്ടാതെ മരിച്ച ഒരുപാട് പേരുണ്ട് എന്ന മട്ടിലൊക്കെ സുരേന്ദ്രൻ നടത്തുന്ന ഈ വൃത്തികെട്ട പ്രചാരണം, ഈ പ്രചാരണത്തിന് ശക്തമായ മറുപടി ഫിറോസ്, PK Firoz, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതാവ് PK Firoz നൽകിയിട്ടുണ്ട്. ആ ഒരൊറ്റ ഡയലോഗ് കൂടി കേട്ട് കഴിഞ്ഞാൽ സുരേന്ദ്രന് തൃപ്തിയാകും. സുരേന്ദ്രൻ്റെ മണ്ടത്തരവും വങ്കത്തരവും പൊട്ടത്തരവും അതിലുപരി ഒരു സംഘർഷം, വർഗീയത വളർത്തിവിടാനുള്ള ബോധപൂർവമായ ഇടപെടൽ എല്ലാം ഒറ്റയടിക്ക് PK Firoz പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. അതുകൂടി പ്രേക്ഷകരൊന്ന് കേൾക്കുക, വിലയിരുത്തുക.
ഒരു നുണ രാവിലെ എണീറ്റ് പറയാ, പിന്നെ അത് ശരിയല്ല എന്ന് പറയാൻ നമ്മൾ മറുപടി പറയേണ്ട ഒരു സ്ഥിതി. അത് സംഘപരിവാരം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു നുണ 100 തവണ ആവർത്തിച്ചാൽ അത് സത്യമാകും എന്ന ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ നുണകൾ പറയണത്. അപ്പോൾ സുരേന്ദ്രൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നത് മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ തുപ്പിയിട്ടല്ല കൊടുക്കുന്നത് എന്ന് തെളിയിക്കാൻ പിന്നെ നമ്മൾ നടക്കേണ്ടി വരിക. ഞാനൊരാളോട് ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു സംഘപരിവാറായ ഒരാളല്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ സുരേന്ദ്രൻ്റെയൊക്കെ പ്രസ്താവന കണ്ടില്ലേ, ഭക്ഷണത്തിൽ തുപ്പിയിട്ടാണ് കൊടുക്കുന്നത് എന്ന് പോലും പറയുന്നു. അദ്ദേഹം ചോദിച്ചത് തുപ്പിയിട്ടല്ല കൊടുക്കുന്നതെന്ന് എന്താണ് തെളിവ്? ഇതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ലവ് ജിഹാദ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരള ഹൈക്കോടതി, കേരള പോലീസ്, NIA, കേന്ദ്രമന്ത്രി ഇന്ത്യയുടെ പാർലമെൻറ്റിലൊക്കെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞിട്ടും ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെയാണ് ഇപ്പോൾ മറ്റൊരു ആരോപണം അദ്ദേഹം ആവർത്തിച്ചത്. നോമ്പ് കാലത്ത് ഒരു തുള്ളി വെള്ളം മലപ്പുറത്ത് കിട്ടില്ല. നോമ്പ് കാലത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരിച്ച ആൾക്കാരെ ലിസ്റ്റൊന്ന് സുരേന്ദ്രൻ പുറത്തുവിടട്ടെ. അപ്പോൾ നോമ്പ് കാലമായാൽ തുറക്കുന്ന ഹോട്ടലുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടാണ് അതിനെ സോഷ്യൽ മീഡിയ പ്രതിരോധിക്കുന്നത്. ഇത് ഓരോ നോമ്പ് കാലത്തും ഇങ്ങനെ ചെയ്യേണ്ട ഒരു സ്ഥിതി. ഇതറിയാത്തതുകൊണ്ടല്ല. പിന്നെ ചില ഹോട്ടലുകൾ നോമ്പ് കാലത്ത് തുറക്കില്ല. എന്താ കാരണം? ഇത് ബിസിനസ്സാണല്ലോ. ഇത് കച്ചവടത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വം എന്താണ്? ലാഭമാണ്. മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം ആളുകൾ നോമ്പ് എടുക്കുന്ന ആളുകളായതുകൊണ്ട് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ആളുകൾ കുറവായിരിക്കും. ഈ ബംഗാളികളും അതുപോലെ തന്നെ ബീഹാറിലൊക്കെ ഉള്ള ആളുകൾ ഈ കച്ചവടം കുറവാകുന്ന നോമ്പ് കാലത്താണ് ലീവ് എടുത്ത് നാട്ടിൽ പോവുക. അപ്പോൾ കച്ചവടം കുറവായതിന് നോമ്പ് കാലത്ത് കച്ചവടം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിന് മുതലാളി കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ K Surendran എന്താ ചെയ്യേണ്ടത്? എന്നാൽ പിന്നെ BJPക്കാരോടൊക്കെ നോമ്പ് കാലമായ മലപ്പുറം ജില്ലയിലേക്ക് പോയിട്ട് അവിടുത്തെ ഹോട്ടലിലൊക്കെ കച്ചവടം കൂട്ടാൻ പറയണം. അപ്പോൾ കച്ചവടം കൂടുതലായാൽ സ്വാഭാവികമായും ആളുകൾ ലാഭം ആഗ്രഹിക്കുന്നവർ തുറക്കും. അപ്പോൾ ഇങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം. ഇനിയിപ്പോൾ സുരേന്ദ്രൻ വേണമെങ്കിൽ അടുത്ത നോമ്പിന് രാമനാട്ടുകര മുതൽ എടപ്പാൾ വരെ, തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു യാത്ര നടത്താൻ തയ്യാറാണെങ്കിൽ, ഇത് പരിശോധിക്കാൻ സുരേന്ദ്രൻ തയ്യാറുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണ്, യൂത്ത് ലീഗ് തയ്യാറാണ്. അദ്ദേഹം തയ്യാറാവില്ല. ഈ പച്ചക്കള്ളം പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ഇവരൊക്കെ നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ, ഈ സുരേന്ദ്രനെ പോലുള്ളവരൊക്കെ ബോധപൂർവം നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ എത്രത്തോളം അപകടകരമാണ് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? കമൻറ്റ് ചെയ്യുക.